ഇൻഡസ്ട്രിയൽ സ്മാർട്ട്സിറ്റി വരുന്നതോടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായ നഗരമായിപാലക്കാട് ജില്ല മാറുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. പാലക്കാട് വ്യവസായ ഇടനാഴിയുടെ പ്രൊജക്ട് ഓഫീസ് ഇരട്ടയാൽ ആ, കൊടുമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന ചിന്താഗതി പൂർണ്ണമായും മാറിയെന്നും നിക്ഷേപകർക്ക് ഏറ്റവും വേഗത്തിൽ സൗകര്യങ്ങളൊരുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. മുമ്പ് കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ നിക്ഷേപകർ മടിച്ചിരുന്ന സാഹചര്യം മാറി. ഭാരത് ബയോടെക് പോലുള്ള പ്രമുഖ കമ്പനികൾക്ക് വെറും ഏഴു ദിവസം കൊണ്ട് ഭൂമി അനുവദിക്കാൻ സർക്കാരിന് സാധിച്ചത് ഇതിന്റെ ഉദാഹരണമാണ്. Is of doing business റാങ്കിങ്ങിൽ കേരളം ഇന്ത്യയിൽ ഒന്നാമതെത്തിയത് വലിയ അഭിമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ സൂക്ഷ്മ ചെറുകിട മേഖലയിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും സ്ത്രീ സംരംഭകരാണെന്നത് വലിയ നേട്ടമാണെന്നും ഏറ്റവും ഉയർന്ന സ്ത്രീ സംരംഭക പങ്കാളിത്തമുള്ള സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. വ്യവസായങ്ങൾക്ക് ആവശ്യമായ നൈപുണ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കാൻ സർക്കാർ പ്രത്യേക നയം രൂപീകരിച്ചിട്ടുണ്ട്. വീടുകളുടെ അൻപത് ശതമാനം വ്യവസായത്തിനായി ഉപയോഗിക്കാം. കമ്പനികൾ ആവശ്യപ്പെടുന്ന പ്രത്യേക നൈപുണ്യം വിദ്യാർത്ഥികൾക്ക് നൽകാൻ കോളേജുകളുമായി ചേർന്ന് സർക്കാർ പ്രവർത്തിക്കും. വലിയ വ്യവസായങ്ങൾ വരുന്നതോടെ ചെറുകിട കമ്പോണന്റുകൾ നിർമ്മിക്കുന്ന നൂറുകണക്കിന് ഉപസംരംഭങ്ങൾ പ്രാദേശികമായി വളർന്നുവരുമെന്നും ഇത് എല്ലാ വീടുകളിലും വരുമാനമെത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളം വല്ലാതെ പുറകിൽ കിടന്ന കാലത്ത് ഒരാൾക്കും ഈ റാങ്കിങ്ങിനെ കുറിച്ച് സംശയം ഉണ്ടായില്ല. നമ്മൾ ഒന്നാമതായപ്പോ ഗവേഷണം നടത്തിയതുണ്ടോ എന്ന് പോയി, എങ്ങനെ വന്നു, ഉടൻ തന്നെ ഇത് ഇല്ലാത്തതാണ്, ഇങ്ങനെ പ്രചാരണ വേലകളായിരുന്നു മാധ്യമങ്ങളും പല സുഹൃത്തുക്കളും നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാമത്തെ തവണയും കേരളം ഇന്ത്യയിലെ വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. തുടർച്ചയായി രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി, ആർക്കും ഒരു സംശയമില്ല, ആരും ഒന്നും പറയുന്നില്ല, റാങ്കിങ് പ്രശ്നമാണോ ഇങ്ങനെയാണോ ഒരു സംശയമില്ല. എന്നാൽ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞാനിപ്പോ ഇന്നലെ പോയ, മിനിഞ്ഞാന്ന് പോയ സെന്റ് മേരീസ് റബ്ബർ, അവർ എൺപത്തിരണ്ട് രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഏറ്റവും മോഡേൺ ഫാക്ടറിയാണ്, മെഡിക്കൽ മേഖലയ്ക്ക് വേണ്ടി ഗ്ലൗസ് ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. നമ്മുടെ അടുത്ത റബ്ബർ പാർക്ക് വെള്ളൂര് എച്ച് എൻ എൽ എടുത്ത സ്ഥലം ഒരു ഭാഗം അത്യാധുനിക സൗകര്യത്തോടു കൂടി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ കോറിഡോർ അതിവേഗതയിലാണ് കാര്യങ്ങൾ പോയത്.
A Prabhakaran M L A അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പി, വാണിജ്യ വകുപ്പ് additional chief secretary M P M Muhammad Hanish, KINFRA managing director Santhosh Koshy Thomas, Palakkad I I T director professor A Seshadri Shekhar തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.